ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസം ഇരുപത്തിയാറാം തീയതി വ്യാഴാഴ്ച ദിവസമാണ്. നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഡെയിലി അപ്ഡേറ്റ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആദ്യമായി അറിഞ്ഞിരിക്കേണ്ടത്, അന്തരിച്ച മഹാസാഹിത്യകാരൻ എം ടി വാസുദേവൻ നായർ ഇനി ഓർമ്മ. സംസ്കാരം ഇന്ന് വൈകിട്ട് അഞ്ച് മണിക്ക് മാവൂർ റോഡ് ശ്മശാനത്തിൽ നടക്കും. ഇന്നലെ രാത്രിയോടെയാണ് ഔദ്യോഗിക ശരീരം കോഴിക്കോട് കൊട്ടാരം റോഡിലെ വസതിയായ സിതാരയിലെത്തിച്ചത്. രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മേഖലകളിലെ പ്രമുഖർ ആദരാഞ്ജലികൾ അർപ്പിച്ചു. എം ടി വാസുദേവൻ നായരുടെ വിയോഗത്തിൽ അനുശോചിച്ചുകൊണ്ട് അതിന് ആദരസൂചകമായി ഇന്നും നാളെയും സംസ്ഥാന സർക്കാർ ഔദ്യോഗികമായി ദുഃഖാചരണം നടത്തും. ഇരുപത്തിയാറിന് ചേരാനിരുന്ന മന്ത്രിസഭാ യോഗം ഉൾപ്പെടെ എല്ലാ സർക്കാർ പരിപാടികളും മാറ്റിവെക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർദ്ദേശം നൽകി. രണ്ടാമതായി അറിഞ്ഞിരിക്കേണ്ടത്, രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസത്തിൽ വിതരണം ചെയ്ത സാമൂഹ്യ സുരക്ഷാ പെൻഷന്റെ രണ്ടാം ഘട്ട വിതരണം ഇന്നു മുതൽ ആരംഭിക്കുകയാണ്. ഇന്നലെ അവധിയായതുകൊണ്ട് തന്നെ ഇരുപത്തിമൂന്നിന് വിതരണം ആരംഭിച്ച സാമൂഹ്യ സുരക്ഷാ പെൻഷൻ പല ആളുകൾക്കും ലഭിക്കാൻ ബാക്കിയുണ്ടായിരുന്നു. അത്തരം ആളുകൾക്കും അതോടൊപ്പം തന്നെ ആയിരത്തി മുന്നൂറ് രൂപ, ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് കൈകളിലേക്ക് എത്തിച്ചേർന്ന, ബാങ്ക് അക്കൗണ്ടിലേക്ക് എത്തിച്ചേർന്ന ആളുകളുണ്ട്. ഇത്തരം ആളുകൾക്ക് മുന്നൂറ് രൂപ അതല്ലെങ്കിൽ ഇരുന്നൂറ് രൂപ ബാക്കി തുകയായി നിൽക്കുന്ന പണം അത് കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതമായിട്ടാണ് നിൽക്കുന്നത്. ഇതിൻ്റെ വിതരണം കൂടി ഇന്ന് ആരംഭിക്കുമെന്നാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന ഏറ്റവും പുതിയ അറിയിപ്പ്. ഇത് കേന്ദ്ര സർക്കാർ നേരിട്ട് നിങ്ങളുടെ ആധാർ കാർഡ് ബാങ്ക് അക്കൗണ്ടുമായി സീഡ് ചെയ്തിരിക്കുന്ന അക്കൗണ്ടിലേക്ക് മാത്രമാണ് വരുന്നത്. ഇത് കൈകളിൽ നേരിട്ട് വാങ്ങുന്ന ആളുകൾക്ക് സഹകരണ സംഘങ്ങളിലൂടെ സംസ്ഥാന സർക്കാരിൻ്റെ വിഹിതം മാത്രമാണ് ലഭിക്കുന്നത്. കുറവ് വരുന്ന തുക കേന്ദ്ര സർക്കാർ അത് അക്കൗണ്ടിലേക്കാണ് നിക്ഷേപിക്കുന്നത്. ഇതിനായി ആധാർ കാർഡ് ബാങ്ക് അക്കൗണ്ടുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന ബാങ്ക് അക്കൗണ്ടിലേക്ക് മാത്രമാണ് ഈ തുക നിക്ഷേപിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ആധാർ കാർഡുമായി ബാങ്ക് അക്കൗണ്ട് ലിങ്ക് ചെയ്തിരിക്കുന്ന അക്കൗണ്ടാണ് നിങ്ങൾ പരിശോധിക്കേണ്ടത്. അതിൻ്റെ വിതരണവും ആരംഭിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയ അറിയിപ്പ്. അടുത്തതായി അറിഞ്ഞിരിക്കേണ്ടത്, ടെലികോം കമ്പനികൾ ഇന്റർനെറ്റ് ഡാറ്റ വാങ്ങാൻ നിർബന്ധിക്കാതെ വോയിസ് കോളുകൾക്കും സന്ദേശങ്ങൾക്കും മാത്രമായി റീചാർജ് പ്ലാനുകൾ നൽകണമെന്ന് ടെലികോം റെഗുലേറ്ററി അതോറിറ്റി ഓഫ് ഇന്ത്യയായ ട്രായിയുടെ നിർദ്ദേശം. ടെലികോം കൺസ്യൂമർ പ്രൊട്ടക്ഷൻ പന്ത്രണ്ടാം ഭേദഗതി റെഗുലേഷൻ രണ്ടായിരത്തി ഇരുപത്തിനാലാണ് ട്രായ് ഇത് സംബന്ധിച്ച മാറ്റങ്ങൾ നിർദ്ദേശിക്കുന്നത്. വിവിധ കാരണങ്ങൾ കൊണ്ട് ഇന്റർനെറ്റ് ഡാറ്റ ആവശ്യമില്ലാത്ത ദശലക്ഷക്കണക്കിന് ഉപഭോക്താക്കൾക്ക് അനുയോജ്യമായ ഓപ്ഷനുകൾ നൽകാനാണ് ഈ നീക്കം. ഇന്ത്യയിൽ ഏകദേശം നൂറ്റി അൻപത് ദശലക്ഷം ആളുകൾ ടു ജി ഉപഭോക്താക്കളും ഡ്യുവൽ സിം ഉപഭോക്താക്കളും പ്രായമായ വ്യക്തികളും ഗ്രാമവാസികളുമാണെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ആവശ്യമില്ലാത്ത ഡാറ്റയ്ക്ക് പണം നൽകുന്നതിന് പകരം അവർക്ക് ആവശ്യമുള്ള സേവനങ്ങൾക്ക് മാത്രം പണം നൽകാൻ ഈ നീക്കം ഗുണഭോക്താക്കളെ സഹായിക്കും. കൂടാതെ പ്രത്യേക റീചാർജ് കൂപ്പണുകളുടെ സാധുത നിലവിൽ തൊണ്ണൂറ് ദിവസത്തിൽ നിന്ന് മുന്നൂറ്റി അൻപത്തി ആറ് ദിവസത്തേക്ക് നീട്ടാൻ പുതിയ നിയമത്തിൽ ടെലികോം ഓപ്പറേറ്റർമാരെ നിർബന്ധിതരാക്കുന്നുമുണ്ട്. ഈ പുതിയ മാറ്റം സാധാരണക്കാരായ ജനങ്ങൾക്ക് ഏറെ ഉപകാരപ്രദമാണ്. അടുത്തതായി അറിഞ്ഞിരിക്കേണ്ടത്, രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസത്തിലെ റേഷൻ വാങ്ങാത്ത ആളുകൾ നിർബന്ധമായിട്ടും ഇന്ന് തന്നെ വാങ്ങാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ മാസം അവസാനിക്കുന്നതോടുകൂടി ഡിസംബർ മാസത്തിലെ റേഷൻ വിതരണം അവസാനിപ്പിക്കും. പിന്നീട് നിങ്ങൾക്ക് ജനുവരി മാസത്തിലേതാണ് ആരംഭിക്കുന്നത്. ഇതിൽ ബി പി എൽ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ മൂന്ന് മാസമായി തുടർച്ചയായി നിങ്ങൾ റേഷൻ വാങ്ങുന്നില്ല എങ്കിൽ നിങ്ങളെ പൊതുവിഭാഗത്തിലേക്ക് മാറ്റാനും സാധ്യതയുണ്ട്.
അതുകൊണ്ട് തന്നെ വാങ്ങാത്ത ആളുകൾ നിർബന്ധമായിട്ടും ഇന്ന് തന്നെ റേഷൻ വാങ്ങാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. daily updates ഇവിടെ പൂർണ്ണമാവുകയാണ്. മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. വീഡിയോ പൂർണ്ണമായി കണ്ടതിന് എല്ലാവർക്കും നന്ദി.